അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽ മർഉ മഅ മൻ അഹബ്ബ. മനുഷ്യൻ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ, ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് അയച്ചിട്ടില്ല. എല്ലാ ലോകത്തിന് മൊത്തം കാരുണ്യമായിട്ടല്ലാതെ അവിടുത്തെ നാം ഈ ഭൂലോകത്തിലേക്ക് അയച്ചിട്ടില്ല എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം സൃഷ്ടിപ്പിന് കാരണക്കാരനായ സസ്യലതാദികളെയും വൃക്ഷലതാദികളെയും ജന്തുജാലങ്ങളെയും സർവചരാചരങ്ങളെയും എല്ലാം കാരണക്കാരനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം സ്നേഹിച്ചു കഴിഞ്ഞാൽ അവിടുത്തെയോടൊപ്പം നാളെ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. അല്ലാതെ സമൂഹത്തിലെ സിനിമാ താരങ്ങളെയോ മറ്റും നാം സ്നേഹിച്ചു കഴിഞ്ഞാൽ സിനിമാ താരങ്ങളെയും ക്രിക്കറ്റ് താരങ്ങളെയും സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരോടൊപ്പവും ആകുന്നതാണ്. അതുകൊണ്ട് നാം റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ ഇഷ്ടം വെക്കുവാനും പ്രിയം വെക്കുവാനും ശ്രമിക്കുക. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവൊക്കെ നബി തങ്ങളെ സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിച്ചവരാണ്. അതുകൊണ്ടാണ് അവരൊക്കെ വലിയ ഉന്നത പദവിയിലും ശ്രേണിയിലും എത്തുവാനുള്ള കാരണം. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.